Hi friends, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ പ്രത്യേകിച്ച് സൗദിയിലുള്ള പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ്. നമ്മൾ രണ്ട് മാസം മുൻപ് നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് സൗദിയിൽ പുതുതായി നിലവിൽ വന്ന national I D രജിസ്ട്രേഷനെ കുറിച്ച്. അപ്പോൾ ഇതിനോടകം പല ആളുകളും തന്നെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചെയ്യാത്ത പല ആളുകളും ചോദിച്ചിരുന്നു ഇത് കമ്പൽസറി ആണോ, ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന്. എന്നാൽ പല മേഖലകളിലും അത് നിർബന്ധമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിൽ. അത് ബാങ്കിലൊക്കെ നമ്മൾ എന്തെങ്കിലും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ national I D register ചെയ്തിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ചെയ്തവർ തന്നെ അതിൻ്റെ ഡോക്യുമെൻറ്റ്, അതിൻ്റെ പ്രിൻ്റ് ഔട്ടൊന്നും എടുത്തു വെച്ചിട്ടില്ല. ജസ്റ്റ് സൈറ്റിൽ കയറിയ അതുപോലെ national I D register ചെയ്തു എന്നല്ലാതെ അതിൻ്റെ ഒരു documents ഉം നമ്മളെടുത്തില്ല. അപ്പോൾ സാധാരണ നമ്മളത് രജിസ്റ്റർ ചെയ്താൽ മതി എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ബാങ്കിലൊക്കെ ചെല്ലുമ്പോൾ അവരതിൻ്റെ ഡോക്യുമെൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് നമുക്ക് രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് എങ്ങനെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് പിന്നീട് നെറ്റിൽ നിന്ന് എടുക്കാമെന്നതിനെക്കുറിച്ചാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത സുഹൃത്തുക്കൾക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ സെർച്ച് ചെയ്തിട്ട് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ ആ വീഡിയോയുടെ ലിങ്കും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നും ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവും ടെക്നോളജി സംബന്ധമായ വീഡിയോ കാണാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അതിനായി നിങ്ങൾ സൗദി പോസ്റ്റിൻ്റെ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾ നിങ്ങളുടെ iqama യുടെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ I D എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി നിങ്ങളിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം വെരിഫൈ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സുകൾ കാണാം. നമുക്കിതുപോലെ ഒന്നിൽ കൂടുതൽ adress നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വൺ ബൈ വൺ ആയിട്ട് കാണാൻ സാധിക്കും. അതിൽ കറൻ്റായിട്ടുള്ള adress ഏതാണോ അതിനുശേഷം അതിന് റൈറ്റ് സൈഡിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ളൊരു പേജ് വരും. നിങ്ങൾ റൈറ്റ് സൈഡിൽ പ്രിൻ്റ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇത് പ്രിൻ്റ് ഔട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതിലൊരു ക്യു ആർ കോഡൊക്കെ ഉണ്ടാവും. നമ്മുടെ അഡ്രസ്സും അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ഫോം നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ മറ്റൊരു പുതിയ അറിവുമായി വീണ്ടും കാണുന്നതുവരെ this is Noushad signing off.